തലയണ മന്ത്രം ടാസ്കിനകത്ത് ജിന്റോ സിജോയും അപ്സരയും കൂടെ ഉണ്ടാക്കി വെച്ച എല്ലാ തലയണകളെയും റിജക്ട് ചെയ്യാണ്. എന്താണ് സംഭവം? അത് ക്വാളിറ്റി ഇല്ലെന്നാണ് പറയുന്നത്. ഏ എന്താ നടന്നതെന്ന് പറയാം. ഇന്ന് നടക്കാൻ പോണത് നടന്നതല്ല, ഇന്ന് നടക്കാൻ ടി വി കാണിക്കാൻ പോണതെന്ന് കൂടെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ബോസിന്റെ ഇന്നത്തെ ടാസ്ക്, നമ്മുടെ മത്സര മാമാങ്കത്തിലെ ടാസ്ക് തലയണ മന്ത്രം എന്നൊരു ടാസ്ക്കാണ്. പ്രൊമോയിൽ അതാണ് പറഞ്ഞേക്കുന്നത്. കൃത്യമായി പഞ്ഞി നിറച്ച് തല വൃത്തിയിൽ തുന്നി ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൂടുതൽ തലയണ ഉണ്ടാക്കി ഈ ആള് ഈ ടീം വിജയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. അപ്പം അപ്സരയും എല്ലാവരും എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ തലയണകൾ ഏറ്റവും കൂടുതൽ നമ്പറിൽ ഉണ്ടാക്കാൻ നോക്കും. അതാണ് അപ്സരയുടെ ടീം ചെയ്തത്. അപ്പോൾ ഇവിടെ ആക്ടിവിറ്റി ഏരിയയിൽ കുറേ പഞ്ഞികൾ കൂട്ടിയിട്ടേക്കുകയാണ്. ആദ്യം തന്നെ ഈ പഞ്ഞി കളക്ട് ചെയ്യുന്നതാണ് ടാസ്ക്. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ഏരിയ തന്നെ ഇരുന്ന് ഇവർ നന്നായിട്ട് പഞ്ഞി നിറച്ചിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ തുന്നി കൃത്യമായി പഞ്ഞി നിറച്ച് നല്ല രീതിയിൽ തുന്നി തലയണകൾ ഉണ്ടാക്കണം ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇവിടെ കാഴ്ചയിൽ തന്നെ പ്രൊമോയ്ക്കകത്ത് തന്നെ കാണാൻ സാധിക്കും ഓരോരുത്തർ ആരൊക്കെയാണ് ജഡ്ജ്, ആരൊക്കെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇവിടെ ടണൽ ടീം, അപ്സരയുടെ ടീമിൽ നിന്ന് അപ്സരയും സിജോയും, പീപ്പിൾസ് ടീമിൽ നിന്ന് നോറയും അൻസിബയും, ഡെന്നിൽ നിന്ന് നന്ദനയും റസ്മിനും, നെസ്റ്റിൽ നിന്ന് ജാസ്മിനും അർജുനും. അപ്പോൾ ഇവിടെ നന്ദനയുടെ രണ്ട് വീട്ടുകാരാണ് വന്നേക്കുന്നത്. കൃത്യമായി അതിനകത്ത് കാണാൻ സാധിക്കും. അത് അമ്മയാണെന്ന് തോന്നുന്നു, അമ്മയും പിന്നെ ഏതോ ചേച്ചിയും കൂടിയാണ്, പിന്നെ ജിന്റോയുടെ അച്ഛനും അമ്മയും. അപ്പോൾ ഇവിടെ ജഡ്ജസ് ആയിരിക്കുന്ന ആൾക്കാർ ജിന്റോ, സായി, അഭിഷേകും ശ്രീതുവാണ്. ഇവിടെ അപ്സരയുടെ നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവും അപ്സരയുടെ ടീം, സിജോയുടെ ടീമാണ് ഏറ്റവും കൂടുതൽ അവിടെ തലയണ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എട്ട് എണ്ണം നമുക്ക് കാണാൻ സാധിക്കും, മെയിൻലി എട്ടിൽ കൂടുതൽ കാണാൻ സാധിക്കും. ഇവിടെ ജിന്റോയുടെ ടീം രണ്ടിൽ കൂടുതൽ, രണ്ടും പിന്നെ വേറെ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. അത് ഫില്ലായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല പ്രൊമോയിൽ കാണുന്ന രീതിയിൽ. പിന്നെ അൻസിബയുടേത് രണ്ടോ മൂന്നോ ആണ് വെച്ചേക്കുന്നത്, ജാസ്മിൻ്റെത് മൂന്നോ നാലോ ആണ് തലയണ വെച്ചേക്കുന്നത്. അപ്പൊ അൻസിബയുടെ കാര്യം അറിയാമല്ലോ, അവരെന്തായിരുന്നാലും പതുക്കെ ചെയ്യത്തുള്ളൂ. എത്രയൊക്കെ പറഞ്ഞാലും അവർ പതുക്കെ ചെയ്യുന്ന ആളാണ്, ആൾക്കാരാണ് രണ്ടുപേരും. നോറയാണെങ്കിലും ശരി അൻസിബയാണെങ്കിലും. ശ്രീതു മാത്രമേ ഉള്ളൂ അല്പം ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് അൻസിബ നോറയും വളരെ പതുക്കെ വളരെ കുറച്ചാണ് ചെയ്തു വെച്ചേക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ചെയ്യും അവർ. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്തേക്കേണ്ട അപ്സരയുടെ ടീമാണ്. അപ്പോൾ ജിന്റോ വന്നിട്ട് പറയാണ് ഇത് തലയണ അല്ല എന്ന് പറയാണ്. കാര്യം വെറുതെ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് പഞ്ഞി കയറ്റി വെച്ചേക്കണമെന്നാണ് ജിന്റോ പറയണത്. അതായത് സിജോ പറയാണ് ഇങ്ങനെ പിടിച്ചാൽ എല്ലാത്തിൻ്റെയും പഞ്ഞി താഴോട്ട് പോവും, അതായത് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴോട്ട് പോവും. അപ്പം ജിന്റോ പറയണം അതിനകത്ത് നിറച്ച് പഞ്ഞി നിറയ്ക്കണം, എന്നാലേ തലയണയാവുള്ളൂ. കാര്യം ബിഗ് ബോസ് പറഞ്ഞേക്കണത് കൃത്യമായി പഞ്ഞി നിറച്ച് വെക്കണം, നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ആ ജിന്റോ ഇവിടെ ഈ സിജോയുടെയും അപ്സരയുടെയും ആ ടീമിൻ്റെയും മാർക്ക് കുറയ്ക്കാൻ നോക്കുകയാണ്. അതായത് അതാണ് ചെയ്യേണ്ടത്. അതായത് പക്ഷെ അവർ ഒരുപാട് നമ്പർ വെച്ചിട്ടുണ്ട്. എത്ര മാർക്ക് കുറച്ചാലും അവരുടെ അത്ര ജിന്റോ ജിന്റോയും അൻസിബയ്ക്കും ജാസ്മിനും ജയിക്കാൻ പറ്റത്തില്ല. കാര്യം അവരുടെ കയ്യിൽ എട്ടിൽ പരം തലയണകളുണ്ട്. അതുകൊണ്ട് ജിന്റോ എന്തെന്നറിയാമോ, എല്ലാം റിജക്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ആ ഇവിടെ അൻസിബയ്ക്കും ജിന്റോയ്ക്കും ജാസ്മിൻ്റെ ടീമിനും ആർക്കും എത്രയൊക്കെ പറഞ്ഞാലും അപ്സരയുടെ ടീം എട്ടിൽ കൂടുതൽ എണ്ണം, എട്ടോ ഒമ്പതോ എട്ടോ ഒമ്പതോ വെച്ചിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒരു മൂന്നെണ്ണം റിജക്ട് ചെയ്താൽ പോലും അവർ ജയിക്കും. ആര്? അപ്സരയുടെ ടീം ജയിക്കും. അതുകൊണ്ട് ജിന്റോ ഇവിടെ എല്ലാം റിജക്ട് ചെയ്തെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ പിടിച്ച് എല്ലാത്തിനെയും താഴോട്ട് വെച്ച അപ്പോൾ സിജോ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നത്, ജിന്റോ ട്രയൽ കാണിക്കുന്നത്, ദാ ഇത് തലയണയല്ല, ഇത് കിടന്ന് കാണിച്ച തല തറയിലും മുട്ടും. അപ്പോൾ സിജോ പോയിന്റിനാണോ പേടി എന്ന് സിജോ ചോദിക്കുന്നുണ്ട്. അതായത് ജിന്റോ പറയുന്നത് ജിന്റോയ്ക്ക് എന്തായാലും ജിന്റോ തോക്കുന്നറിയാം, അതുകൊണ്ട് നമ്മുടെ എല്ലാം റിജക്ട് ചെയ്ത് കളയുന്നു, അപ്പൊ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ് സിജോ പറയുന്നത്. അപ്പൊ അപ്സര കുത്തി നിറയ്ക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ എല്ലാം റിജക്ട് ചെയ്യാണ്. കാര്യം ഈ ജിന്റോയുടെ ഇതിനകത്ത് ജിന്റോ എന്ത് ചെയ്യണം? അവർ ജിന്റോയ്ക്ക് അറിയാം ജിന്റോ ജയിക്കില്ലെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ എട്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജിന്റോയുടെ ടീം ഏകദേശം ഒരു രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിൽ നിന്ന് ഒന്ന് റിജക്ട് ചെയ്താൽ തന്നെ അവർ ഏറ്റവും താഴെയാവും. അതുകൊണ്ടാണ് ജിന്റോ ഇത് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ജിന്റോ ജയിക്കില്ലെന്നറിയാം, അപ്പൊ മറ്റവരെ മൊത്തം റിജക്ട് ചെയ്തിട്ട് സീറോ ആക്കാനുള്ള പരിപാടിയാണ്. അത് മിക്കവാറും അവർ സമ്മതിക്കൂല. അപ്പൊ ബിഗ് ബോസ് വിധി പറയാൻ പറയുന്നത്. അപ്പൊ ജിന്റോ പറയണ എല്ലാം റിജക്റ്റഡ് എന്ന്. അങ്ങനെ ഒരാൾക്ക് മാത്രം പറയാൻ പറ്റത്തില്ലല്ലോ. കാര്യം ബാക്കിയുള്ള ജഡ്ജസ് പിന്നെ അവിടെ എന്തിനാ നിൽക്കുന്നത്? അവർക്കും കൂടെ പറയണ്ടേ? അപ്പൊ ഇവിടെ അപ്സര അപ്സരയായിട്ട് ഭയങ്കര വഴക്കാവുന്നു. അതെന്തായാലും നടക്കത്തില്ല. ഇതിനകത്ത് അപ്സരയുടെ ടീം തന്നെ ജയിക്കത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ജഡ്ജസ് ഇതിനകത്ത് തീരുമാനം എടുക്കും. ഇവിടെ ജിന്റോ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ജിന്റോയുടെ സ്ട്രാറ്റജിയാണ് അവരെ സീറോ ആക്കാനുള്ളത്. അതിനുള്ള പോയിന്റ്സാണ് ജിന്റോ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ജഡ്ജസ് അപ്സര അപ്സരയുടെ ടീമിലുള്ള ജഡ്ജ് അതായത് ആരാണ്? സായി. പുള്ളിക്കാരന് ഇതിനെ ഇതാക്കാനുള്ള പോയിന്റ്സ് പറയണം. ഇതിനകത്ത് എത്രയൊക്കെ ആണെങ്കിലും പോയിന്റുകളും സത്യവും ആൾക്കാർ പ്രേക്ഷകർക്ക് കൺവിൻസ് ആവുന്ന രീതിയിൽ പറഞ്ഞാലേ ഇതിനകത്ത് അൾട്ടിമേറ്റ്ലി പ്രേക്ഷകർ കൂടെ നിൽക്കുകയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നമ്മൾ ഒരു ടാസ്ക് ജയിച്ചാൽ പോലും പ്രേക്ഷകർക്ക് തോന്നണം നിങ്ങൾ ജയിച്ചു എന്നുള്ളത്. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ ജയിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മളവിടെ നിന്ന് പറയുന്ന പോയിന്റ്സ് പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്ത് എത്തിയാലേ അത് വിജയമാവുള്ളൂ. അല്ലാണ്ട് നമ്മളവിടെ കുറേ പോയിന്റ് നേടിയിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ അയ്യേ ഇതെന്തോ ജയിച്ചത്, ഇത് കള്ള ജയം എന്ന് പറഞ്ഞാലും ജയമാവൂല. അപ്പോൾ ജിന്റോ ആണെങ്കിലും സിജോ ആണെങ്കിലും പറയുന്ന പോയിന്റുകൾ കൃത്യമാണ്, പ്രേക്ഷകർക്ക് കൺവിൻസ് ആവുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കും. ഇപ്പോൾ ഇത് ജിന്റോയാണ് തെറ്റെങ്കിൽ ജിന്റോയുടെ കൂടെ നിൽക്കത്തില്ല ആൾക്കാർ, സിജോയുടെ കൂടെ നിൽക്കത്തുള്ളൂ. കാര്യം എട്ട് എട്ടിന് മേലെ എട്ടിന് മേലെ എന്തുണ്ട്? തലയണകളുണ്ട്. അപ്പോൾ സിജോയ്ക്ക് ഒരു രണ്ടെണ്ണം ജയിച്ചാൽ പോലും സിജോയ്ക്ക് അഞ്ചോ ആറെണ്ണം കിട്ടും. ഇതിനകത്ത് ക്ലിയർ വിന്നർ സിജോ ആയിട്ടാണ് കാണുന്നത് നമ്പറിൽ. പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിലാണ് ഇവിടെ പ്രശ്നം വരുന്നത്, അതിലാണ് വഴക്ക്. അപ്പം നമുക്ക് എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.